ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഇരുപത്തിയെട്ട് ഇരുപത്തെട്ട് എട്ട് ഇരുപത്തിയഞ്ചിലെ കഥയാണ്. അപ്പോൾ നമ്മുടെ രേവതി സച്ചിയും കൂടി സ്റ്റണ്ട് കൂടുമെന്ന് പറഞ്ഞാൽ രേവതിക്ക് സച്ചി പറയുന്നത് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട് കേട്ടോ മനസ്സിൽ. അപ്പോൾ അത് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടന് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ അത് മറ്റുള്ളവരുടെ മനസ്സിൽ പിന്നെ മന മനസ്സിനെ എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് സച്ചിയേട്ടന് അറിയോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും, ഞാനതിനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നീ എന്തിനാ വെറുതെ ഇങ്ങനെ ഇല്ലാക്കഥ പറയുന്നത് എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ പറയും, ഞാൻ എന്താണ് സച്ചിയേട്ടനെ അറിയില്ലേ, പിന്നെ എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ എത്രത്തോളം എന്നെ വേദനിപ്പിക്കുന്നറിയോ. ഓ അത് അങ്ങനെ രേവതിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും സച്ചിക്കൊരു കോള് വരുന്നുണ്ട്. അപ്പോൾ സച്ചി കോള് എടുത്തിട്ട് പറയണ, സാർ ഇതപ്പം വരാം, ഞാൻ ഇത് വീട്ടിലാണ് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി അങ്ങനെ പോവുകയാണ്, വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട് സച്ചി. പക്ഷേ സച്ചി ഒന്നും പറഞ്ഞില്ല, അവനാ ഫോൺ കോളിലാണ്, അവനങ്ങനെ ഇറങ്ങി പോവുകയും ചെയ്തു. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും സച്ചി മറ്റേ രേവതിയുടെ അമ്മ വിളിക്കുകയാണ്. അപ്പോൾ അമ്മ വിളിക്കുമ്പോൾ ആ അമ്മ എന്താണെന്നറിയാം. അപ്പോൾ രേവതി ആ ഒരു വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് രേവതിയുടെ അമ്മ വിളിക്കുന്നത്. അപ്പോൾ എന്താ അമ്മയെന്ന് ചോദിക്കുക. അപ്പോൾ മോളെ നിൻ്റെ പനിയൊക്കെ മാറി കുളിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ പനിയൊക്കെ മാറി അമ്മയെ കുളിച്ചു എന്നൊക്കെ പറയും. ഇപ്പോൾ നീ എന്നെ വിളിക്കാറേ ഇല്ല എന്ന് പറയും. അപ്പോൾ പറയും, ഓരോ ജോലി തിരക്കിലാണ് അമ്മേ, അമ്മയ്ക്ക് അമ്മയ്ക്കും എന്നെ വിളിക്കാമല്ലോ എന്ന് പറയും. അപ്പോൾ അല്ല നീ വയ്യാതെ കിടക്കില്ലേ, അതുകൊണ്ടാണ്, നീ എന്താ ഇങ്ങോട്ട് വരാത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, സച്ചിയോ സച്ചിക്ക് സുഖം തന്നെ ചോദിക്കുമ്പോൾ അപ്പോൾ പറയും, സച്ചിക്ക് സുഖമായിരിക്കും അമ്മ, നിങ്ങളെന്തിനാണ് എന്നെ ഇദ്ദേഹത്തിൻ്റെ തലയിൽ കെട്ടിവെച്ചത്, ഞാൻ കാരണം അയാളുടെ അവരുടെ സന്തോഷം കൂടെ അദ്ദേഹത്തിൻ്റെ സന്തോഷത്തും കൂടെ പോയി പോയില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ നീ എന്താ മോളെ പറയണത് എന്ന് ചോദിക്കുകയാണ് അമ്മ. അപ്പോൾ പറയും, ഒന്നുമില്ല, ഞാൻ എനിക്കൊന്നും പറയാനില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഒന്നും പിന്നെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ എന്താണ് ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രേവതി ഫോൺ വിളിക്കാം. അപ്പോൾ ഇതൊക്കെ കേട്ട് ശരത്ത് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ശരത്ത് ചോദിക്കുക ആരാ അത് ചോദിക്കുമ്പോൾ രേവതിയാണ്, അവൾക്കെന്തോ വലിയ വിഷമമുണ്ട് തോന്നുന്നു, അവർ തമ്മിൽ പിന്നെയും പിണങ്ങി തോന്നണു എന്ന് പറയും. അയാൾക്കതല്ലാണ്ട് വേറെ എന്താ പണി ഇതിങ്ങനെ പറയുകയും ചെയ്യണം. പക്ഷെ അവൾക്ക് നല്ല സങ്കടമുള്ളത് പോലെയാണല്ലോ അവൾ സംസാരിച്ചത് എന്നിങ്ങനെ ഇങ്ങനെ വിഷമം പറയാണ് അമ്മ. അപ്പോൾ ശരത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ രേവതീനെ ഇവൻ പാർക്കിൽ ചെന്ന് കഴിഞ്ഞ് പിന്നെ അവിടെ ട്രിപ്പൊക്കെ പോയി വന്നതിന് ശേഷം രേവതീനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല, എന്തത് ഫോൺ എടുക്കാത്ത, ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മഹേഷ് ചോദിക്കും, എന്താടാ എന്ത് പറ്റി, രണ്ടും കൂടെ പിണങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഏ അതല്ലടാ എന്നറിയാം. അപ്പോൾ അറിയടാ പിണങ്ങല്ലേ, കാരണം ഭാര്യമാരോട് പിണങ്ങി കഴിഞ്ഞാലേ പിന്നെ ബ്ലേഡ് കൊണ്ട് എന്താണ് കൈ മുറിഞ്ഞ പോലെയാണ്, സെപ്റ്റിക് ആണെങ്കിൽ പിന്നെ എന്താണ് എന്താണ് തുരുമ്പിച്ച ബ്ലേഡ് കൊണ്ട് കൈ മുറിഞ്ഞ പോലെയാണ്, സെപ്റ്റിക് ആവണതിൻ്റെ മുന്നേ ഇഞ്ചക്ഷൻ വെക്കണം വേണ്ടി വരും സാധാരണ അങ്ങനെ എന്തൊക്കെയോ കുറേ ഇത് പറയണം. അപ്പോൾ പറയും, നീ നിന്നോട് ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ രണ്ടാളും പിണങ്ങിയിരിക്കല്ലേ, നീ ഇപ്പോൾ പിണങ്ങിയാൽ തന്നെ നീ അവൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊണ്ട് കൊടുത്താൽ മതി, ഞാനങ്ങനെ സാധാരണ ചെയ്യാറ് എന്നിങ്ങനെ പറയുക കേട്ടോ മഹേഷ്. അപ്പോൾ പറയും, അതല്ലടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇങ്ങനെ ഒരു ഓട്ടോ വന്ന് നിൽക്കണം. ഓട്ടോന്ന് കാണാൻ ഒരു ചുമന്ന പാൻറ്റിട്ട കാല് ആദ്യം ഇറങ്ങും. പിന്നെ അപ്പോൾ ആരത് ഇങ്ങനെ ചോദിക്കുകയാണ് മഹേഷ്. അപ്പോൾ പറഞ്ഞ വിദേശിയാണോ എന്നൊക്കെ ഇങ്ങനെ എന്താ ഉഗാണ്ടയിൽ നിന്നാണ് വരുന്നത് തോന്നണമെന്ന് എന്തൊക്കെ ഇങ്ങനെ ഒരു പരസ്പരം പറഞ്ഞു, ആളെ മുഖം കാണിക്കുന്നില്ല. അപ്പോൾ മഹേഷ് വിളിച്ചിട്ട് പറയും, സാർ വരൂ, എന്താണ് ഇവിടെ കേരളത്തിലേക്ക് സ്വാഗതം, എവിടേക്കാണ് പോകേണ്ടത്, ഒരു പുതിയ പാക്കേജ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോൾ അടുത്ത വഴിക്ക് അയാൾ പറയും, മഹേഷേ നീ പാക്കേജൊന്നും കാണിക്കണ്ട എന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആളെ മനസ്സിലാവില്ല. സച്ചി ഇങ്ങനെ നോക്കുമ്പോൾ, കാരണം പണ്ടത്തെ ജയൻ്റെ വേഷമാണ്, വലിയ കോളറും പാൻസ് ബെൽ ബോട്ടൺ പാൻറ്റും ഒക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ഒരു കോലത്തിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ പറയും, എടാ ഈച്ച നീയോ എന്ന് ചോദിക്കുമ്പോൾ പറയും, അതെടാ സച്ചി ഞാൻ തന്നെയാടാ, എനിക്ക് പിന്നെ അപ്പോൾ നീ എന്താ ഇവിടെ, നീ എന്താ ഈ വേഷത്തിൽ എന്ന് പറയും. അപ്പോൾ സച്ചിയുടെ അച്ചമ്മയുടെ അച്ചമ്മയെ സഹായിക്കാൻ നിന്ന ആളാണ് അയാൾ അവിടുന്ന് വന്നിരിക്കുക. അപ്പോൾ അവിടുന്ന് ടൗണിക്കാണ് പോകുന്നത് പറഞ്ഞപ്പോൾ അവിടുത്തെ ആരോ അടിച്ചു കൊടുത്തത്രേ ആ പാൻറ്റും ഷർട്ടും. അപ്പോൾ പറയും, നീ എന്താ ഇത് പറയും. അപ്പോൾ പറയും, ഞാനൊരു സ്ത്രീയുടെ കൂടെയായിരുന്നു, ആ സ്ത്രീ എന്നെ കൊല്ലാറാക്കിയപ്പോൾ ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടതാണ് പറയും. അവര് പറയും, ഏത് സ്ത്രീ നോക്കിയപ്പോൾ നിൻ്റെ സച്ചിയുടെ അച്ചമ്മ കലാവതിയാണ് എന്ന് പറയും. അപ്പോൾ പറയും, ആ അച്ചമ്മയോ, നീ എന്തിനാണ് അവിടുന്ന് പോകുന്നത് ചോദിക്കും. എന്താടാ എന്നും ചെന്നാൽ വറക് വെട്ടൽ വറക് വെട്ടൽ വറക് വെട്ടൽ വറക് വെട്ടി വെട്ടി ഞാൻ കണ്ടില്ലേ ഒരു വിറക് കൊള്ളി പോലെ, ഇനി പോകെ പോകെ ഞാൻ ഈർക്കലിക്കമ്പ് പോലെയാവും, പിന്നെ ഞാൻ ഇല്ലാണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, എന്താണ് നിനക്ക് പറ്റി, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ പറയും. എനിക്ക് വയ്യടാ, ഞാൻ എന്തെങ്കിലും ജോലി ചെയ്ത് ഇവിടെ നിന്നോളാം, ഞാൻ നിങ്ങളെ കൂടെ കഴിഞ്ഞോളാം എന്ന് പറയും. അപ്പോൾ സച്ചി എടുത്തൊഴിക്കുക, റേടാ എൻ്റെ വീട്ടിൽ തന്നെ അവിടെ കിടക്കാൻ റൂമില്ല, ഞങ്ങളെ കിടക്കുന്ന ടെറസിലാണ്, പിന്നെ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്നാ പറയും. നിന്നെ എങ്ങനെ കൊണ്ടുപോവുക എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, നിൻ്റെ വീട്ടിലല്ലേ റൂമില്ലാത്തുള്ളൂ, ഞാൻ വല്ല കടത്തിണ്ണയിലും കിടന്നോളാം, നീ എന്നെ ഇവിടുന്ന് അങ്ങോട്ട് വിടല്ലടാ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അങ്ങനെ സംസാരിക്കുമ്പോൾ പിന്നെ പറയും, എന്നാൽ ശരി ഒരു കാര്യം ചെയ്യാം, ആരോ ഒരു കൂടെയുള്ള ഒരാളുടെ ഡ്രൈവറുടെ റൂം ഒഴിഞ്ഞെടുക്കുക, അവിടെ അവനെ അക്കോമഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഓക്കെ സച്ചി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനമൊക്കെയാണ്. അപ്പോൾ പറയടാ എനിക്ക് വിശന്നിട്ട് വയ്യടാ, നീ എനിക്ക് ബീഫും പൊറോട്ടയും വാങ്ങിത്താടാ എന്ന് പറയണം. അപ്പോൾ പറയും, ആ ശരി ശരി എന്നാൽ വാ കയറ് വണ്ടി കയറി അറിയാം. അങ്ങനെ ലഗേജും ലഗേജ് ചെറിയൊരു ബാക്കപ്പാണ്, അതെടുത്ത് വണ്ടി കയറി കൊണ്ടുപോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വീട്ടിൽ രവി രാത്രി, അപ്പോൾ വീട്ടിലിടയ്ക്ക് എന്താണ് ചന്ദ്രൻ നിൽക്കുമ്പോൾ രേവതിയെ കാണുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ നോക്കുന്നുണ്ട്, രേവതിയില്ല. അവൾ ഇവിടെ ഇവിടെ പോയി ഭക്ഷണമൊന്നും വെക്കണ്ട, എങ്ങടാ പോയത് എന്നൊക്കെ ഇങ്ങോട്ട് വരട്ടെ ഞാൻ കാണിച്ചു കൊടുക്കുക, ഞാനൊന്ന് ഉറങ്ങിയ സമയം കൊണ്ട് അവൾ പോയിരിക്കുകയാണ് ഉലകം തണ്ടാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒറ്റയ്ക്ക് നിന്ന് പറയുന്നുണ്ട്. അവിടുന്ന് വൈകുന്നേരമായി കാണാനില്ല, ആളുടെ അഡ്രസ്സില്ല. അപ്പോഴേക്കും രവി വരും. രവി വന്നിട്ട് ആ രവിയേട്ടാ എന്ന് വന്നോ ചോദിച്ചിട്ട് ചന്ദ്ര വരുന്നുണ്ട്. അപ്പോൾ ആ ചന്ദ്ര ഞാൻ പോ വൈകി, ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് ഞാൻ വൈകും എന്നുള്ളത് എന്നറിയും. അല്ല ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇന്ന് വരില്ല എന്ന് വിചാരിച്ചു എന്ന് പറയണേ കേട്ടോ. അപ്പോൾ പറയുക എവിടെ നീ എനിക്ക് ഗ്ലാസ് വെള്ളം എടുക്ക് രവി. അപ്പോൾ മോളെ രേവതി ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക എന്ന് പറയാണ്. എവിടെ എന്ത് രേവതി, ഏത് രേവതി? അതിൽ പിന്നെയും പറയുമ്പോൾ പറയുന്നത് രേവതി ഇവിടെ വേണ്ട, അവൾ ഉലകം ചുറ്റാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയണേ. അപ്പോൾ ഇങ്ങനെ പറയും അവളിവിടെ ഇല്ല, ഞാനൊന്ന് മയങ്ങിയ സമയം കൊണ്ട് അവളവിടുന്ന് പോയിരിക്കുകയാണ്, അങ്ങോട്ട് പോയിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ അവളെവിടെ പോകാൻ പൂ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടാവും എന്നറിയും, പൂ കൊടുക്കാൻ പോയിട്ടുണ്ടാവും എന്ന് പറയും രവി കേട്ടോ. അപ്പോൾ പോവാൻ പൂ കൊടുക്കാൻ പോവുകയാണെങ്കിൽ അവൾക്ക് എന്നെ ഒന്ന് വിളിച്ചൂടെ, അവൾക്ക് എന്താ എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ പറയും. അപ്പോൾ രവി ഒന്നും മിണ്ടത്തില്ല. എന്നൊരു കാര്യം ചെയ്യുക, എന്നാൽ എനിക്കൊരു ചായയും കൂടെ എടുക്കുക എന്ന് പറയുകയാണ് ചന്ദ്രയോട്. ആ ചന്ദ്ര എടുത്ത് ഒഴിക്കുക, പറയും എനിക്കിപ്പോൾ ചായയും വേണോന്ന് ചോദിക്കും. ആ ഇതാണ് നീയും രേവതിയും തമ്മിലുള്ള വ്യത്യാസം. രേവതി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കില്ല, അവൾ പറയാതെ തന്നെ എടുത്ത് കൊടുന്ന് തരും എന്നറിയോ. അവളിപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാണ്ട് അവളങ്ങോട്ട് ഇറങ്ങിപ്പോയിരിക്കും, ഒരു ഭക്ഷണം വെച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോഴേക്കും സച്ചിൻ വരിക. സച്ചി ആ രേവതിക്ക് എന്തോ വാങ്ങിയും കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ രേവതിയെ ഒന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയും എടാ ഇവിടെ ഇല്ല, രേവതി ഇവിടെ ഇല്ല, നിന്നോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല ഒന്നും പറഞ്ഞിട്ടില്ല. ആ ഇതാണ് കുഴപ്പം, അവൾ ആരോടും ഒന്നും പറയില്ല, അവൾ അവളെ ഇഷ്ടത്തിന് പോകണു, സത്രം പോലെയാണ്, ഇഷ്ടത്തിന് പോകണു, ഇഷ്ടത്തിന് തിരിച്ചു വരുന്നു, അവൾക്ക് ആരോടും ഒന്നും പറയേണ്ട ആവശ്യമല്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇത് എവിടേക്കാണ് അങ്ങോട്ട് പോണ്ട പോണത്, അപ്പോൾ അവളുടെ സ്കൂട്ടർ പുറത്തിരിക്കണ്ടല്ലോ, സ്കൂട്ടർ എടുക്കാണ്ടാണോ പോകേണ്ടത് ചോദിക്കും. അപ്പോൾ ആ അത് ഞാൻ ശ്രദ്ധിച്ചില്ല, സോ സ്കൂട്ടറും കൊണ്ടുപോയിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പോൾ രവി എടുത്ത് ചോദിക്കാറ് അപ്പം നമ്മുടെ അവിടെ അടുത്തെവിടെയെങ്കിലും പോയതാവെന്നറിയും. എന്നാലും ഫോൺ എന്താ സ്വിച്ച് ഓഫാണ്, എന്ത് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. സച്ചിക്കാകെപ്പാടെ വെപ്രാളമായി, കാരണം വീട്ടിലും ഇല്ല, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫാണ്, അതിലാകെപ്പാടെ ടെൻഷനാവാണ് സച്ചി. അപ്പോൾ പിന്നെ ചന്ദ്രൻ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അവൾക്കൊന്നും അറിയണ്ട, അവൾ കണ്ട് വിട്ടെറിഞ്ഞാണ്ട് പോയി. ഇനി വല്ലത് ഇവിടെ രാവിലെ തന്നെ അവൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു എല്ലാവരോടും. പിന്നെ എന്താണ് എന്നിട്ട് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാൻ അവൾ പറഞ്ഞത് പറയും. അപ്പോൾ രവി പറയും, രേവതി അങ്ങനെ പറയുമൊന്നുമില്ല പറയും. ഇപ്പോൾ ഇല്ലെങ്കിൽ അവനോട് ചോദിച്ചു നോക്കാം, അവനറിയാലോ എന്നറിയും. അപ്പോൾ സച്ചി അറിയും അവൾക്ക് ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരു വിഷമം ഉണ്ടായിരുന്നു രാവിലെ എന്ന് പറയും. അങ്ങനെ ഇവർ വായ തുറന്നിട്ടുണ്ടെങ്കിൽ അവളെ കുറ്റം പറയാൻ വേണ്ടി മാത്രമാണ് ഇവർ വായ തുറക്കുക. അച്ഛൻ ഒന്ന് മിണ്ടാതിരിക്കാൻ പറയുന്നറിയും. അപ്പോൾ രവി പറയും നീ ഒന്ന് മിണ്ടാതിരിക്കുക, അവനല്ലെങ്കിലും ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയാണ്, നീ ഒന്ന് മിണ്ടാതിരിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ മിണ്ടാതിരുന്നിട്ട് എന്താ കാര്യം, അവൾ ചെയ്ത പണി കണ്ടില്ലേ, അവൾ പോയി പോയിരിക്കണേ, ഇവിടെ ബാക്കിയുള്ളവർക്ക് തിന്നണോ കുടിക്കണോ ഒന്നും അവൾക്ക് അറിയേണ്ട ആവശ്യമില്ല, ഇനിയിപ്പോൾ ആരാ വെച്ചുണ്ടാക്കുന്നത് അതാണ് ഇതാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയാം അവൾ പറയുന്നത് ശരിയല്ലേ, നിങ്ങൾ അവൾ വെച്ചുണ്ടാക്കിയില്ലെങ്കിൽ ഇവിടെ ആരും ഭക്ഷണം കഴിക്കില്ല, ഇപ്പോഴെങ്കിലും അവളുടെ വില നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുക സച്ചി. ഓ പിന്നെ ഇങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും സച്ചിയാണെങ്കിൽ ആകെ വെപ്രാളം പിടിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയാണ്ട് ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും രവി പറയും മോനെ നീ ഒന്ന് സമാധാനപ്പെടാ, അവൻ അവൻ വരും എന്ന് പറയും. അപ്പോഴേക്കും രേവതി ശ്രീകാന്ത് വരും. ശ്രീകാന്ത് വന്നിട്ട് പിന്നെ എവിടെ വർഷ ചോദിക്കുകയാണ്. എവിടെ വർഷ ചോദിക്കുമ്പോൾ വർഷ പിന്നെ വന്നിട്ടില്ല, വർഷ വർഷ കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ, പിന്നെ വർഷയ്ക്ക് ഡബ്ബിങ് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു പറയും. അപ്പോൾ അടുത്ത വഴിക്ക് ചന്ദ്രൻ കണ്ടോ, അവൾ അവളുടെ വീട്ടിൽ ഭർത്താവിനോട് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്, ഇവൾ ഇവൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അവൾ അവളെ ഇഷ്ടത്തിന് ഇറങ്ങി പോയിരിക്കുകയല്ലേ എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, നിങ്ങൾ മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോ, കുറച്ച് നേരമായി തുടങ്ങിയിട്ട്, രാവിലെ മുതലേ അവൾക്കൊരു സ്വൈര്യം കൊടുത്തിട്ടില്ല, പിന്നെ അവൾ പോവാതിരിക്കുമോ, ഒന്ന് മിണ്ടാതിരിക്കുകയെന്ന് പറയും. ഇപ്പം ഞാൻ പറഞ്ഞതാണോ കുറ്റം എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പോഴേക്കും എന്താ ഏട്ടാ എന്താ പറ്റിയത്, എടുത്ത് എവിടെയെന്ന് ചോദിക്കുകയാണ്. അറിയില്ലടാ, ഞാൻ വിളിച്ച് നോക്കട്ടെ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടി വരും. അപ്പോൾ പറയും, നീ എന്ത് പണിയാണ് കാണിച്ചത്, കാറ് കൊണ്ടുപോയിട്ട് പിന്നെ ഗേറ്റിനവിടെ ഇട്ടിട്ട് നീ എൻ്റെ കാർ പിന്നെ എവിടെ കൊടുത്ത് നിർത്തുക നോക്കി. അപ്പോൾ സച്ചിക്ക് ഇങ്ങോട്ട് കയറും. സച്ചി നിൻ്റെ കാർ നീ തലയിൽ വെക്കുകയെന്ന് പറയും. അപ്പോൾ പറയും, എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് ചോദിക്കും. അപ്പോൾ ചന്ദ്ര അടുത്ത് ഒഴിക്കും പറയും, എടാ അവൻ്റെ ഭാര്യേനെ കാണാനില്ല, അത് അതിൻ്റെ വിഷമത്തിലാണ് അവൻ, അവൻ അത് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണെന്ന് പറയും. കാണാനില്ലേ, എങ്ങനെ പോയി, നീ ഇപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ എന്താ ചെയ്യുക, പിന്നെ അപ്പോൾ ആര് ഇന്നും ഭക്ഷണമല്ലേ, രാവിലെ ഉണ്ടായിരുന്നില്ല, ഇനിയിപ്പോൾ ഇപ്പോഴും ഭക്ഷണമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിങ്ങനെ ദേഷ്യം പിടിച്ച് നോക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, ആദ്യം ഒന്ന് അന്വേഷിക്കട്ടെ, അവളെവിടെ പോയതെന്നൊന്ന് അന്വേഷിക്കട്ടെ എന്നൊന്നും മിണ്ടാതിരിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. പറയുക, അല്ല അച്ഛാ ഞാനൊരു ബിസിനസ് മാനല്ലേ, എനിക്ക് ചിന്തിക്കണ്ടേ, എനിക്ക് തലച്ചോറ് വഴിയല്ലേ ഞാൻ ചിന്തിക്കേണ്ടത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രീകാന്തൻ ഇങ്ങോട്ട് കയറുക ദേഷ്യം പറഞ്ഞു, എന്താ ഏട്ടന് മാത്രമല്ലോ തലച്ചോറ് വഴി ചിന്തിക്കുന്നത്, ഞങ്ങളൊക്കെ എന്താ തലച്ചോറ് കൈ പിടിച്ചിട്ടാണോ ചിന്തിക്കുന്നത്, എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ജോലിക്കും ബുദ്ധിമുട്ടുണ്ട്, എനിക്കും ക്രിയേറ്റീവായിട്ട് ചിന്തിക്കണമെങ്കിൽ എൻ്റെ തലച്ചോറ് തന്നെ വേണം ഉപയോഗിക്കണം, അല്ലാണ്ട് ഏട്ടൻ പറയുന്ന പോലെയല്ല, ഏട്ടന് മാത്രമല്ലേ ഒരു ബിസിനസ് മാൻ വന്നിരിക്കുന്നു പറഞ്ഞിട്ട് ഇങ്ങോട്ട് ദേഷ്യപ്പെട്ടാണ് ശ്രീകാന്ത്. അപ്പോൾ പറയും, നീ എന്തിനാണ് എന്നോട് ദേഷ്യപ്പെടുന്നത്, പിന്നെ ദേഷ്യപ്പെടാതിരിക്കുമോ, ഇവിടെ അതിൽ വലിയ പ്രശ്നത്തിലിരിക്കുക, അതിൻ്റെ ഇടയ്ക്കാണ് ഏട്ടൻ്റെ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തിടയ്ക്ക് ശ്രുതി പറയും, നീ എന്തിനാ ശ്രീകാന്ത് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, പിന്നല്ലേ എല്ലാവർക്കും അതിൻ്റെ ഏതൊരു ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുണ്ട്, ഏട്ടൻ ഞങ്ങളാരും പക്ഷെ അത് പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ല, ഏട്ടനാണെങ്കിൽ അത് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നു, വലിയൊരു ബിസിനസ്സായിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ ദേഷ്യം വന്ന് അവൻ്റെ ദേഷ്യം തീർക്ക് പറഞ്ഞ് തീർക്കുകയാണ്. അപ്പോൾ ശ്രുതി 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 പറയുക, ശ്രുതി പോയിട്ട് ആ കാറ് കയറ്റിയിടുമെന്ന് പറയും. ശരി എന്നാൽ പിടിക്കുക എൻ്റെ ബാഗ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ശ്രീകാന്തിൻ്റെ കൈക്ക് ഇട്ട് കൊടുത്തിട്ട് ശ്രുതി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇതെന്തിനാ എൻ്റെ കയ്യിൽ തന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് ഇടുന്നുണ്ട് ശ്രീകാന്തും. അപ്പോൾ പിന്നെ അപ്പോൾ ആകെ നമ്മുടെ സച്ചി ആകെ ടെൻഷനായിട്ട് വിളിക്കുകയാണ് രേവതീനെ. വിളിച്ചിട്ട് എങ് വിളിക്ക് വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ രവി വന്നിട്ട് പറയുകയാണ്, നീ വിഷമിക്കാതിരിക്കുക, ഉണ്ടാവും, എവിടെയെങ്കിലും ഉണ്ടാവും, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, വരും, എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതോ ചിലപ്പോൾ വിചാരിച്ച പോലെ പോരാൻ പറ്റാഞ്ഞിട്ടുള്ള ഇതിലാവും, നീ വിഷമിക്കാതിരിക്കുകയെന്ന് പറയും. അപ്പോൾ പറയും, അല്ല അച്ഛാ അവൾ ഫോൺ ഓഫാക്കി വെച്ചത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അവൾ രാവിലെ അല്ലെങ്കിൽ അവളാകെ വിഷമത്തിലായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ ഓരോ സംസാരം, ഇവരാണെങ്കിൽ പിന്നെ അവളെ കുറ്റം പറയാനായിട്ട് മാത്രമാണ് വായ തുറക്കുന്നത്, അല്ലാണ്ട് ഒരു പിന്നെ ഒന്നിനും ഒരു വായ തുറക്കില്ല എന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറയും, എന്തായാലും ഇത്രയും ഒമ്പത് മണി കഴിഞ്ഞിട്ട് വന്നിട്ട് എപ്പോഴാണ് അവൾ ഭക്ഷണമൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അപ്പോൾ പറയും, നീ നിങ്ങൾക്കിപ്പോൾ മനസ്സ്, അപ്പോൾ രവി എടുത്ത വഴിക്ക് പറയും, നിനക്കൊക്കെ ഇപ്പോൾ മനസ്സിലായില്ലേ ഒരു നേരം അവൾ ഇവിടുന്ന് മാറി നിന്നപ്പോഴേക്ക് വീടിൻ്റെ താളം തെറ്റിയത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രേവതി ഇവിടുത്തെ നെടുന്തൂണാണെന്ന് പറയുമ്പോൾ ഓ പിന്നെ നെടുന്തൂണ് എന്നിങ്ങനെ പറയുകയാണ് ചന്ദ്ര. അപ്പോൾ പറയും, പിന്നെ എന്താണ് ഇനി നോക്കിയിട്ട് കാര്യമില്ല, വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും ഭക്ഷണം വേണ്ടേ, ഇനിയിപ്പോൾ ഈ നേരത്തെ ഈ ലാസ്റ്റ് ഇതിൽ എവിടേക്കാണ് പോണത്, ഇനിയിപ്പോൾ ഈ ഒമ്പത് മണിക്ക് പത്ത് മണിക്ക് വെച്ചുണ്ടാക്കിയിട്ട് എപ്പോഴാണ് അത് കഴിച്ച് കിടക്കുക. അപ്പോൾ ശ്രുതി നീ ഒരു കാര്യം ചെയ്യ് എന്ന് പറയും. അപ്പോൾ എന്താ ആൻറ്റി നോക്കിയാണ്, ആ നീ നമ്മ ഒരു കാര്യം ചെയ്യാം, അവളിവിടെ ഇല്ലാന്ന് വെച്ചിട്ട് നമ്മളാരും ഭക്ഷണം കഴിക്കാണ്ട് കിടക്കാൻ പറ്റുന്നത് ശരിയല്ലല്ലോ, എല്ലാവർക്കും ഭക്ഷണം കഴിക്കണ്ടേ, നീ ഒരു കാര്യം നീ അങ്ങോട്ട് കുക്ക് ചെയ്തോ, എന്നിട്ട് നമുക്ക് എന്നിട്ട് ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ പറയും, ആൻറ്റി ഞാൻ എനിക്ക് അറിയില്ല, അങ്ങനെ കുക്ക് ചെയ്യാനൊന്നും അറിയില്ല എന്ന് പറയും. അപ്പോൾ അറിയുന്ന പോലെയൊക്കെ ചെയ്താൽ മതി, രാത്രിയിലെ കാര്യമല്ലേ, ഇപ്പോൾ അവൾ നമ്മളെ തോൽപ്പിക്കാൻ നോക്കുകയാണ്, അവൾ തോൽപ്പിച്ചാൽ നമ്മൾ തോൽക്കാൻ പാടില്ല, അങ്ങോട്ട് നീ കുക്ക് ചെയ്യുക എന്നൊക്കെ പറയും. ഇപ്പോൾ ഈ പ്രായത്തിൽ ഇനിയിപ്പോൾ ഞാൻ കുക്ക് ചെയ്യണ്ടേ, അതാണ് ഇതാണ്, അങ്ങോട്ട് നീ ചെയ്തോ, നീ വന്നിട്ട് നീ ഭക്ഷണം ഉണ്ടാക്കിക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ തലയിലേക്ക് വന്ന് വീണിരിക്കുകയാണ് കുക്കിങ്ങിൻ്റെ. അപ്പോൾ അറിയില്ല, നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെമ്പനീർ പൂവിൽ നമ്മൾ രേവതി മിസ്സിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ടെൻഷനാണ് നമ്മുടെ സച്ചി. ഓക്കെ, അപ്പോൾ കഥ ഒന്ന് ലേറ്റായി പറഞ്ഞിടാൻ, നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.